അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന രൂപത്തിൽ ഈ റമദാനിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാ പഠനത്തിൻ്റെ ഭാഗമായി ഇരുപത്തിരണ്ടാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഒരു പ്രാർത്ഥനാ കീർത്തനം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള സ്വഹീഹായ ഒരു ഹദീസിൽ വന്നിട്ടുള്ള ഒരു നിദ്രാ പ്രാർത്ഥനാ കീർത്തനമാണ്. ഉറങ്ങാൻ കിടക്കുന്ന സന്ദർഭത്തിൽ നാം ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ കുറേ ആദാബുകൾ ഉണ്ടല്ലോ. നമ്മൾ കുറേയൊക്കെ അതറിയുന്നവരും കുറേയൊക്കെ പാലിക്കുന്നവരുമാണ്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനാ കീർത്തനമാണ് ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫളഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ എന്ന ഈ പ്രാർത്ഥനാ കീർത്തനം. നേർക്കുനേരെ ഇതിൽ പ്രാർത്ഥനാ വാചകങ്ങളൊന്നുമില്ലെങ്കിൽ പോലും നമ്മൾ ഈ പ്രാർത്ഥനാ പഠനത്തിൻ്റെ ദുആ പഠനത്തിൻ്റെ ഭാഗമായി ആറാമത്തെ ദിവസം പഠിച്ചതുപോലെ അതൊരു കീർത്തനമായിരുന്നു. പതിനൊന്നാമത്തെ ദിവസവും നമ്മളൊരു നേർക്ക് നേരെയുള്ള പ്രാർത്ഥനയല്ല, ഒരു കീർത്തനമാണ് പഠിച്ചത്. അതേപോലെ തന്നെ പതിനാറാമത്തെ ദിവസവും നമ്മൾ ഒരു കീർത്തനമാണ് പഠിച്ചത്. ഇന്നലെ ഇരുപത്തിയൊന്നാമത്തെ ദിവസവും നമ്മൾ ആ വിധത്തിലുള്ള ഒരു കീർത്തനമാണ് പഠിച്ചത്. ഇതും ആ വിധത്തിൽപ്പെട്ട ഒരു പ്രാർത്ഥനാ കീർത്തനമാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ മരണത്തിലേക്കും കൂടിയാണ് വീഴുന്നത് എന്ന ബോധത്തോടെ കിടക്കുന്ന ഒരു വിശ്വാസിയുടെ മനോഗതമാണ് ഈ പ്രാർത്ഥനയിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നത്. ബിസ്മിക റബ്ബി വളഅതു ജംബി, എൻ്റെ നാഥ നിൻ്റെ നാമം മുഖേന എൻ്റെ പാർശ്വഭാഗം ഞാൻ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലതുഭാഗത്ത് ചെരിഞ്ഞ് കിടന്നുകൊണ്ടാണ് നമ്മളിത് ചെല്ലേണ്ടത്. വലതുഭാഗത്ത് ചെരിഞ്ഞ് കിടന്ന് നമ്മൾ കബറിലൊക്കെ കിടക്കുന്നത് പോലെ പിന്നെ പറയുന്നത് വബിക അർഫഉഹു, നീ മുഖേനയാണ്, നിന്നെ കൊണ്ടാണ് ഞാനിത് ഉയർത്തുക. എൻ്റെ ഈ ബോഡി ഉണ്ടല്ലോ, ഖബറിൽ കിടക്കുന്നത് പോലെ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് ഞാൻ കിടക്കുന്ന ഈ അവസ്ഥ, ഞാൻ ഉറക്കിലേക്ക് പോവുകയാണ്. ആ ഉറക്കിൽ നിന്ന് എൻ്റെ ബോഡി ഉയരണമെങ്കിൽ, എഴുന്നേൽക്കണമെങ്കിൽ നിന്റെ തൗഫീക്ക് വേണം. അതാണ് വബിക അർഫഉഹു. ഇൻ അംസക്ത നഫ്സി ഫർഹംഹ. രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, ഈ ഉറക്കത്തിൽ എൻ്റെ മരണം സംഭവിച്ചേക്കാം, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എൻ്റെ ആത്മാവിനെ നീ അവിടെ പിടിച്ചു വെക്കുകയാണെങ്കിൽ ഫർഹംഹ, നീ അതിനോട് കരുണ ചെയ്യണമേ. വൈൻ അർസൽതഹ, ഇനി അതിനെ നീ തിരിച്ചയക്കുകയാണ് എങ്കിൽ ഫഹ്ഫൽഹ, അതിനോട് നീ അതിനെ സംരക്ഷിക്കണമേ. ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, നിന്റെ സജ്ജനങ്ങളായ അടിമകൾക്ക് നീ നൽകുന്ന സംരക്ഷണം എൻ്റെ ശരീരത്തിലേക്ക് രാവിലെ തിരിച്ചയക്കുന്ന ഈ ആത്മാവിനും നീ ആ സംരക്ഷണം നൽകണമേ എന്നാണ്. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ ആ ഉറക്കിൽ വെച്ച് അയാൾ മരണപ്പെട്ടേക്കാം, അയാൾക്ക് പിന്നെ ഉണരാൻ കഴിയാത്ത വിധത്തിലുള്ള മരണത്തിൻ്റെ ഉറക്കിലേക്കായിരിക്കാം അയാൾ ചിലപ്പോൾ വീഴുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, കേൾക്കാറുണ്ട്, അതിന് സാക്ഷികളാകാറുണ്ട്, ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ പോലും. അല്ലെങ്കിൽ നമ്മൾ രാവിലെ ഉണരുക എന്നുള്ളതാണ് രണ്ടാമത്തെ സാധ്യത. ഈ രണ്ട് സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്കും ഒരു കാരുണ്യവും ഒരു കരുണാകടാക്ഷവും നമുക്കുണ്ടാകണം എന്നാണ് ഈ കീർത്തനത്തിലൂടെ നമ്മൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്. ഫർഹംഹ എന്ന് പറയുമ്പോൾ നീ അതിനോട് കരുണ ചെയ്യണം എന്ന് പറയുമ്പോൾ അതൊരു പ്രാർത്ഥന തന്നെയാണ്. ഫഹ്ഫൽഹ, അതിനെ നീ സംരക്ഷിക്കണം എന്ന് പറയുമ്പോഴും അതൊരു പ്രാർത്ഥന തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ പ്രാർത്ഥനാ കീർത്തനം. ഇതിനെ സൂറത്ത് സുമറിലെ ഒരായത്തുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തി മനസ്സിലാക്കണം. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗത്തിഹ, അള്ളാഹു തആല ആത്മാക്കളെ പിടിച്ചു വെക്കുന്നു മരണസന്ദർഭത്തിൽ. വല്ലത്തീലം തമുത്ത്, മരിക്കാത്തവരുടെയും ആത്മാവിനുള്ള പിടിച്ചു വെക്കുന്നുണ്ട്. ഫി മനാമിയ, ഉറങ്ങ അവരുറങ്ങുന്ന സന്ദർഭത്തിൽ. ഫയുംസിക്കുല്ലാഹുല്ലത്തി ഖലാ അലിഹൽ മൗത്ത്, അങ്ങനെ മരണം വിധിച്ച ആത്മാക്കളെ അവിടെ പിടിച്ചു വെക്കുന്നു. വയുർസിലുൽ ഉഖ്റ, മറ്റേതിനെ തിരിച്ചയക്കുന്നു. ഇലാ അജലി മുസമ്മ, ഒരു നിശ്ചിത അവധി വരെ. ഇന്ന ഫീ ദാലിക്കൽ ആയാത്തിൽ ഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്കതിൽ വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട് തന്നെ. ഇത് സൂറത്തു സുമറിലെ ഒരു ആയത്താണ്, നാൽപ്പത്തി രണ്ടാമത്തെ ആയത്തിലാണ് ഇതുള്ളത്. ഈ ആയത്തിൻ്റെ ഉത്സാര സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മളിത് പ്രാർത്ഥിക്കുന്നത്. ഈ ഉറക്ക് എൻ്റെ മരണമാകാം, അങ്ങനെയാണെങ്കിൽ ആത്മാവിനോട് നീ കരുണ ചെയ്യണം, ആത്മാവിനെ തിരിച്ചു തന്ന് ഞാൻ ഉണർന്നേക്കാം, അപ്പോൾ നിന്റെ സംരക്ഷണം എനിക്കുണ്ടാകണം എന്ന് പറയുന്ന പ്രാർത്ഥന. നമ്മളിത് എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് പ്രാർത്ഥിക്കുക. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ.